നമ്മുടെ നാടിനെ ജനങ്ങൾക്കാകെ ദൗത്യം നമ്മുടെ സമീപിക്കുന്നത്. ഈയൊരു അഞ്ചു വർഷം നേരത്തെയുള്ളതിൻ്റെ
പുറത്ത് വല്ല നിന്നാൽ മതിയോ? ഫുൾ തിരക്ക് ഇവിടെ. ഇവിടെ നിൽക്കുന്നത് മാത്രം പറഞ്ഞാൽ മതി വന്നിട്ട് കേട്ടാ.
തുടർച്ചയായിട്ടുള്ളതാണ്.
ഉം, ശരി. അതെ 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 അതെ.
നമുക്കറിയാം, കേരളത്തിലെ രണ്ടായിരത്തി പതിനാറിലാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്നത്. അന്നത്തെ കേരളം എന്തായിരുന്നുവെന്ന് എല്ലാവർക്കും നല്ല ഓർമ്മ കാണും. രണ്ടായിരത്തി പതിനാറ് പിന്നിട്ട് അഞ്ച് വർഷം കേരളം അന്നത്തെ നിരാശാജനകമായ അന്തരീക്ഷത്തിലല്ല നിൽക്കുന്നത്. ആകെ മാറിയിരിക്കുന്നു. എല്ലാ മേഖലയും വലിയ തോതിൽ മാറിയിരിക്കുന്നു. കേരളത്തിൻ്റെ ഇത്തരമൊരു മാറ്റം സാധ്യമാകുന്നതല്ല എന്നായിരുന്നു നമ്മുടെ നാടേറെക്കുറെ ധരിച്ചിരുന്നത്. എല്ലാവരുടെയും വാക്കുകളിൽ ആ നിരാശയാണ് ആ കാലത്തുണ്ടായിരുന്നത്. എന്നാൽ അതിൽ നിന്ന് നാം ബഹുദൂരം മുന്നോട്ട് പോയി. കേരളത്തിൻ്റെ യശസ് എല്ലാ തലങ്ങളിലും ഉയർന്നു. നമ്മുടെ സംസ്ഥാനം ഒരു ചെറിയ സംസ്ഥാനമാണെങ്കിലും നമ്മുടെ പ്രവൃത്തികൾ രാജ്യവും ലോകവും ശ്രദ്ധിക്കുന്ന നിലയിലായി. ഇവിടെ ഓരോ മേഖലയും എടുത്താൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇവിടെ ഇതൊന്നും നടക്കില്ല എന്നതിന് മാറ്റം വന്നു എന്നത് തന്നെയാണ്. ഇവിടെ ഇതൊക്കെ നടക്കും എന്ന് ചിന്തിക്കുന്ന അവസ്ഥ ഇനിയും ഒരുപാട് കാര്യങ്ങൾ നമുക്ക് ചെയ്തു തീർക്കാനുണ്ട്
യെസ്
എന്ന് ചിന്തിക്കുന്ന അവസ്ഥ നമ്മുടെ ജനങ്ങളിലാകെ ഉണ്ടായി. അത് കുഞ്ഞുങ്ങൾ തൊട്ട് സീനിയർ സിറ്റിസൺസ് വരെ ആ രീതിയിൽ ചിന്തിക്കുന്ന അവസ്ഥ. വിദ്യാർത്ഥികൾ, യുവജനങ്ങൾ, മഹിളകൾ, വ്യത്യസ്ത തൊഴിലുകളിൽ ഏർപ്പെട്ടവർ, നമ്മുടെ നാടിൻ്റെ എല്ലാ ഭാഗവും ആ രീതിയിൽ ശുഭപ്രതീക്ഷയോടെ ഇനിയും നമുക്ക് മുന്നോട്ട് പോകണം എന്ന് ചിന്തിക്കുന്ന അവസ്ഥ. ഇതിന് ഇടയാക്കിയത് യഥാർത്ഥത്തിൽ കേരളത്തിലെ ജനങ്ങൾ തന്നെയാണ്. നമ്മുടെ നാട്, നമ്മുടെ നാട്ടിലെ ജനങ്ങൾ എല്ലാ രീതിയിലും നാടിനെ മുന്നോട്ട് നയിക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. ഓരോ കാര്യത്തിലും സർക്കാർ ഒരു നിമിത്തമെന്ന നിലക്ക് സർക്കാരിൽ അർപ്പിതമായ ഉത്തരവാദിത്വം വെച്ചുകൊണ്ട് ജനങ്ങളുടെ മുന്നിൽ ചില കാര്യങ്ങൾ നിർദ്ദേശങ്ങളായി വെച്ചിട്ടുണ്ട്. ഞങ്ങളുടെ ബോധ്യം ആ വെച്ച നിർദ്ദേശങ്ങളെല്ലാം നാടിൻ്റെ താല്പര്യത്തിന് ഗുണകരമായിട്ടുള്ളതാണ് എന്നായിരുന്നു. അതേ രീതിയിൽ ഞങ്ങൾ കണക്കാക്കിയതിനേക്കാളും കൂടുതൽ ജനങ്ങൾ അതെല്ലാം സ്വീകരിക്കുന്നതാണ് കണ്ടത്. അങ്ങനെ വന്നപ്പോൾ അസാധ്യം എന്ന് കരുതി മാറ്റിവെച്ചിരുന്ന കാര്യങ്ങൾ ജനങ്ങളുടെ പൂർണ്ണ സഹകരണത്തോടെ നടപ്പിലാക്കുന്ന നില വന്നു. അതാണുണ്ടായ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോ കേരളത്തിലെ പ്രബുദ്ധരായ ജനങ്ങളാണ് ഈ അഞ്ചു വർഷക്കാലം കേരളം നേടിയ നേട്ടങ്ങളുടെയെല്ലാം നേരവകാശി. ഇവിടെ നമ്മുടെ നാടിൻ്റെ വികസനവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിൽ
ഉണ്ട് ഉണ്ട്.
ഞങ്ങൾ ദേശീയപാതാ വികസനം ഞങ്ങൾ പ്രത്യേകിച്ച് എന്തെങ്കിലും ചെയ്തുവെന്ന് നമുക്കും മാറ്റം വേണം. നമ്മൾ
അറിയാം.
റോഡിൽ ധാരാളം സമയം ചെലവഴിക്കുകയാണ്.
ഡേറ്റ് പ്രഖ്യാപിച്ചല്ലോ.
അതിന് സൗകര്യം വേണം. സൗകര്യമുണ്ടാകണമെങ്കിൽ അതിനാവശ്യമായ ഭൂമി എടുത്തേ മതിയാവും. ഭൂമി എടുക്കുമ്പോൾ അതിൻ്റേതായ വിഷമമുണ്ട്. ആ വിഷമം അനുഭവിക്കേണ്ടി വരുന്ന ചില ആളുകളുണ്ട് എന്നാർക്കും പറയാനാവില്ല. ഇതുപോലെ അനേകം കാര്യങ്ങൾ, ഞാൻ എല്ലാ കാര്യങ്ങളുടെയും വിശദാംശങ്ങളിലേക്ക് ഇവിടെ പോകുന്നില്ല. കാരണം നേരത്തെ പറഞ്ഞത് തന്നെ ധാരാളം നേതാക്കൾ ഇവിടെ സംസാരിക്കാനുള്ളതാണ്. ഇതിലോരോ കാര്യത്തിലും നാട് മുഴുവൻ ഒന്നിച്ചു നിന്നു എന്നതാണ് പ്രത്യേകത. ഇപ്പോ മലയോര ഹൈവേ പറഞ്ഞു. മലയോര ഹൈവേ പറഞ്ഞപ്പോ നാട്ടുകാർ തന്നെ അതിനാവശ്യമായ സൗകര്യങ്ങൾ ചെയ്തു തുടങ്ങി. മലയോര ഹൈവേയുടെ ചില റീച്ചുകൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഉദ്ഘാടനം ചെയ്യപ്പെട്ടു കഴിഞ്ഞു. തീരദേശ ഹൈവേയുടെ അനുഭവവും ഇത് തന്നെയാണ്. പ്രവർത്തനങ്ങൾ നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നു. നമ്മുടെ സംസ്ഥാനത്തേക്ക് വൈദ്യുതി എത്തിക്കാനുള്ള എടമൺ കൊച്ചി പവർ ഹൈവേ.